ഹരേ കൃഷ്ണ. അയ്യപ്പസ്വാമിയുടെ ജനനം എങ്ങനെയാണുണ്ടായത് എന്ന് അറിയാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷിക്ക് ദേവലോകത്ത് നിന്ന് ഒരു പാരിജാത പുഷ്പമാല കിട്ടി. മഹർഷിക്ക് ആ മാല ആവശ്യമില്ലാത്തതുകൊണ്ട് അപ്പോൾ ഐരാവതത്തിൻ്റെ പുറത്തു കയറി അതുവഴി വരികയായിരുന്ന ദേവേന്ദ്രന് മഹർഷി ആ മാല സ്നേഹപൂർവം സമ്മാനിച്ചു. ദേവേന്ദ്രൻ സന്തോഷത്തോടെ ആ പുഷ്പമാല മുടിയിൽ ചൂടുവാൻ വേണ്ടി മുടി ഒതുക്കിക്കെട്ടുവാൻ മാല ഐരാവതത്തിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ട് മുടി വൃത്തിയിൽ കെട്ടാൻ തുടങ്ങി. ആ മാല പാരിജാതത്തിൻ്റെ മാലയാണല്ലോ. പാരിജാത പൂവിന് അത്രയധികം സുഗന്ധമാണ് പോലും. മാലയിലുള്ള പാരിജാത പൂവിൻ്റെ വാസന കൊണ്ട് വണ്ടുകൾ വന്ന് ഐരാവതത്തിന് ചുറ്റും പറക്കാൻ തുടങ്ങി. വണ്ടുകളുടെ ശല്യം കൊണ്ട് ദേഷ്യം വന്ന ഐരാവതം ആ മാലയെടുത്ത് നിലത്തിട്ട് ചതച്ചരച്ചു. ഇതുകണ്ട് കോപാകുലനായ ദുർവാസാവ് മഹർഷി ദേവേന്ദ്രനെ ഉൾപ്പെടെ എല്ലാ ദേവന്മാരെയും ജരാനര ബാധിച്ച് എല്ലാവരും വൃദ്ധരായി തീരട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട് ദേവേന്ദ്രൻ ശാപമോക്ഷത്തിനായി മഹർഷിയോട് അപേക്ഷിച്ചപ്പോൾ പാലാഴി കടഞ്ഞ് കിട്ടുന്ന അമൃതം കഴിച്ചാൽ ശാപമോക്ഷം കിട്ടുമെന്ന് മഹർഷി ഉപദേശിച്ചു. എന്നാൽ പാലാഴി മഥനം ദേവന്മാർക്ക് ഒറ്റയ്ക്ക് കഴിയില്ലെന്നും അതിന് അസുരന്മാരുടെയും സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ദേവന്മാരും ത്രിമൂർത്തികളും അസുരന്മാരെയും പാലാഴി മഥനത്തിന് ക്ഷണിച്ചു. അവർക്കും അമൃതിൽ പകുതി കൊടുക്കാം എന്നായിരുന്നു കരാർ. കടക്കോലായി മന്ദരപർവ്വതത്തെയും കയറായി വാസുകി എന്ന സർപ്പത്തെയും നിശ്ചയിച്ചു. വാസുകിയുടെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ച് കടയാൻ ആരംഭിച്ചു. ഇവരുടെ വലിയുടെ ശക്തി താങ്ങാൻ വയ്യാതെ മന്ദരപർവ്വതം സമുദ്രത്തിലേക്ക് താഴ്ന്നുപോയി. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരം എടുത്ത് മന്ദരപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവന്നു. വീണ്ടും പാലാഴിമഥനം തുടർന്നപ്പോൾ വാസുകി കാളകൂടം എന്ന വിഷം ഛർദ്ദിച്ചു.
ആ വിഷം ലോകനാശത്തിന് കാരണമാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ശിവൻ അത് കുടിച്ചു. ഇതുകണ്ട് പരിഭ്രാന്തയായ പാർവതീദേവി വിഷം ഭഗവാന്റെ അകത്തേക്ക് പോകാതിരിക്കാൻ ഭഗവാന്റെ കഴുത്തു പിടിച്ചു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ശിവഭഗവാന്റെ വായും അടച്ചു പിടിച്ചു. മറ്റു ദേവന്മാർ ശിവനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ വിഷം അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയാതെ ശിവഭഗവാന്റെ കഴുത്തിൽ തന്നെ അടിഞ്ഞുകൂടി നീല നിറമായി. അങ്ങനെ പരമശിവന് നീലകണ്ഠൻ എന്നൊരു പേരുകൂടി കിട്ടി. ഈ ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. വീണ്ടും പാലാഴിമഥനം തുടർന്നപ്പോൾ അതിൽ നിന്നും പലതരം ദിവ്യവസ്തുക്കളും ലക്ഷ്മി ദേവിയും ഒക്കെ ഉയർന്നു വന്നു. അവസാനം ധന്വന്തരി ഭഗവാൻ അമൃതകുംഭവും കൊണ്ട് പുറത്തു വന്നു. പക്ഷേ ഉടനെ തന്നെ അസുരന്മാർ ആ അമൃതും തട്ടിയെടുത്ത് പാതാളത്തിലേക്ക് പോയി. അപ്പോൾ വിഷ്ണു ഭഗവാൻ മോഹിനി രൂപം എടുത്ത് അസുരന്മാരുടെ അടുത്തെത്തി തന്ത്രപൂർവം അമൃത് കൈക്കലാക്കി ദേവന്മാർക്ക് കൊടുത്തു. ദേവന്മാർ അമൃത് കഴിച്ചതോടെ അവരുടെ ജരാനരകൾ നീങ്ങി പൂർവ്വസ്ഥിതിയിലെത്തി. അങ്ങനെയിരിക്കെ പിന്നീടൊരിക്കൽ വൃകാസുരൻ എന്ന അസുരൻ തപസ്സു ചെയ്ത് ശ്രീ മഹാദേവനെ പ്രീതിപ്പെടുത്തി ഒരു വരം ചോദിച്ചു. എൻ്റെ വലതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് ഞാൻ ആരുടെ ശിരസിൽ തൊട്ടാലും അവൻ തൽക്ഷണം ദഹിച്ചു ഭസ്മമായി പോകണം എന്നായിരുന്നു വൃകാസുരൻ ആവശ്യപ്പെട്ട വരം. അങ്ങനെ വരം ലഭിച്ചാൽ എല്ലാ ശത്രുക്കളെയും ഇല്ലാതാക്കി ഈ ലോകത്തിൻ്റെ അധിപനാകാം എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. മഹാദേവൻ അവന് ആ വരം തന്നെ കൊടുത്തു. അപ്പോൾ അവന് ഒരു സംശയം. ഭഗവാനെ, അവിടുന്ന് തന്ന വരം ഫലിക്കുമെന്നുറപ്പുണ്ടോ? അവൻ ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത ഒരു വരവും ഇതുവരെ ഫലിക്കാതെ പോയിട്ടില്ല, അതുകൊണ്ട് ഇതും ഫലിക്കും. അപ്പോൾ അസുരൻ പറഞ്ഞു, എങ്കിൽ ഇത് ഫലിക്കുമോ എന്നറിയാൻ ഞാൻ അങ്ങയുടെ തലയിൽ തന്നെ ഒന്ന് തൊട്ടു നോക്കട്ടെ എന്നും പറഞ്ഞ് ശിവഭഗവാന്റെ അടുത്തേക്ക് ചെന്നു. അവൻ തൻ്റെ തലയിൽ തൊടും എന്ന് തോന്നിയ നിമിഷം ഭഗവാൻ ഓടാൻ തുടങ്ങി. വൃകാസുരൻ പിന്നാലെ തന്നെ ഉണ്ട്. ഭഗവാൻ ഓടിയോടി വൈകുണ്ഠത്തിലെത്തി.
ഇതെല്ലാം മനക്കണ്ണിൽ കണ്ടുകൊണ്ടിരുന്ന വിഷ്ണു ഭഗവാൻ വീണ്ടും പാലാഴി മഥന സമയത്ത് എടുത്ത മോഹിനി രൂപം ധരിച്ച് ഉദ്യാനത്തിൽ കളിക്കുന്നുണ്ടായിരുന്നു. വൈകുണ്ഠത്തിലേക്ക് മഹാദേവന്റെ പിന്നാലെ ഓടിയെത്തിയ വൃകാസുരൻ ഈ സുന്ദരിയെ കണ്ട് താൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന കാര്യം പോലും വിസ്മരിച്ച് മോഹിനിയെ തന്നെ നോക്കി നിന്നുപോയി. എന്നിട്ട് മോഹിനിയുടെ അടുത്ത് ചെന്ന് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ മോഹിനി പറഞ്ഞു, എന്നോടൊപ്പം നൃത്തം ചെയ്ത് നൃത്തത്തിൽ എന്നെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ വിവാഹം കഴിക്കാം. അങ്ങനെ വൃകാസുരൻ മോഹിനിയുടെ കൂടെ നൃത്തമാടാൻ തുടങ്ങി. അവർ കുറേ സമയം നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മോഹിനി തന്ത്രപൂർവം തൻ്റെ വലതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് സ്വന്തം തലയിൽ തൊടുന്ന ഒരു മുദ്ര കാണിച്ചപ്പോൾ വൃകാസുരനും അറിയാതെ അങ്ങനെ ചെയ്തു. അപ്പോൾ തന്നെ വൃകാസുരൻ ദഹിച്ച് ഒരു പിടി ചാരമായി പോയി. എന്നാൽ ദൂരെ ഒരു വൃക്ഷച്ചുവട്ടിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഭഗവാൻ മഹാദേവൻ നിൽക്കുന്നുണ്ടായിരുന്നു. വൃകാസുരൻ മരിച്ചു വീണപ്പോൾ മഹാദേവൻ മോഹിനിയുടെ അടുത്തേക്ക് വന്നു. പക്ഷേ അവിടെ സുന്ദരിയായ മോഹിനിയുടെ സ്ഥാനത്ത് ശംഖചക്രഗദാ പത്മങ്ങൾ ധരിച്ചു നിൽക്കുന്ന മഹാവിഷ്ണുവിനെയാണ് മഹാദേവൻ കണ്ടത്. ആ മോഹിനി എവിടെ എന്ന മഹാദേവന്റെ ചോദ്യത്തിന്, പണ്ട് പാലാഴി മഥനത്തിൽ അസുരന്മാർ അമൃത് തട്ടിക്കൊണ്ടു പോയപ്പോൾ ഞാൻ മോഹിനി രൂപം ധരിച്ചാണ് അത് വീണ്ടെടുത്തത് എന്ന് അങ്ങേക്കറിയാമല്ലോ. അതേ അടവ് തന്നെയാണ് ഞാൻ ഇവിടെയും പ്രയോഗിച്ചത് എന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. പക്ഷേ ആ മറുപടി മഹാദേവൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു മഹാദേവന് തൻ്റെ മോഹിനി രൂപം കാട്ടിക്കൊടുത്തു. ഇത് കണ്ട് മഹാദേവൻ ആശ്ചര്യപ്പെട്ടു. മാത്രമല്ല, മഹാദേവൻ ആ വിശ്വമോഹിനിയിൽ ആകൃഷ്ടനായിപ്പോയി. ആ മോഹിനിയുടെ അംഗക്കൊഴുപ്പും ലാസ്യഭാവവും ശിവനെ കാമപരവശനാക്കി തീർത്തു. മഹാദേവൻ അറിയാതെ തൻ്റെ കൈകളാൽ ആ ദിവ്യസുന്ദരിയുടെ മാദകമേനിയിൽ തഴുകി. വിശ്വേശ്വരൻ്റെ കരസ്പർശം മോഹിനിയെയും പുതിയൊരു അനുഭൂതിയിലേക്ക് ഉയർത്തി. ആ വിശ്വമോഹിനിയിലും വികാരം അലയടിച്ചു. ലജ്ജാവിവശയായ മോഹിനി മഹാദേവന്റെ മാറിൽ അമർന്നു. ശിവൻ അവളെ പുണർന്നു. ആ ചുറ്റുപാടിൽ ഇരുവരും സ്വയം മറന്നു ഒന്നായി ദേവമിഥുനങ്ങൾ പരമാനന്ദത്തിൽ ആറാടി. അവരുടെ കൂടിച്ചേരൽ മൂലം മോഹിനി ദിവ്യഗർഭം ധരിച്ചു.
അപ്പോൾ തന്നെ മോഹിനിയുടെ വലതു തുട പിളർന്ന് ഒരു ദിവ്യശിശു ജനിക്കുകയും ചെയ്തു. അങ്ങനെ വിഷ്ണുവും ഹരി, ശിവനും ഹരൻ സംഗമിച്ച് ഒരു പുത്രനു ജന്മം നൽകിയിരിക്കുന്നു. അതാണ് ഹരിഹരപുത്രൻ ആയ സ്വാമി അയ്യപ്പൻ. ആ കുഞ്ഞിനെ മഹാദേവന്റെ കയ്യിലേൽപ്പിച്ചിട്ട് മോഹിനി പറഞ്ഞു, കൈലാസവാസ, നമ്മുടെ പുത്രനെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുകയാണ്. ഇവനെ സംരക്ഷിക്കേണ്ടത് അങ്ങാണ്. എനിക്കതിന് കഴിയില്ല. ഞാൻ മോഹിനി വേഷം വെടിയുന്നു. യുക്തമായതുപോലെ ചെയ്തു കൊള്ളുക. മോഹിനിയിൽ നിന്നും ശിശുവിനെ മഹാദേവൻ ഏറ്റുവാങ്ങി. പിന്നെ മോഹിനിയുടെ സ്ഥാനത്ത് കണ്ടത് ചതുർബാഹുവായ മഹാവിഷ്ണുവിനെയാണ്. പുഞ്ചിരിയോടെ മഹാവിഷ്ണു പറഞ്ഞു, അല്ലയോ നീലകണ്ഠ, എൻ്റെ മോഹിനി വേഷം കണ്ട് ഭവാനും അടിപതറിപ്പോയി അല്ലേ? ഈ അസുരനെ മാത്രമല്ല, അമൃത് അപഹരിച്ച അസുരൻ വീരന്മാരെയെല്ലാം കബളിപ്പിച്ച് അത് വീണ്ടെടുത്തതും എൻ്റെ ഈ മോഹിനി വേഷത്തിലൂടെയാണ്. പുരുഷന്മാരായ നമുക്ക് ജനിച്ച ഈ പുത്രൻ പല അത്ഭുത കർമ്മങ്ങളും നടത്തും. മലയാളക്കരയുടെ രക്ഷകനായി ഇവൻ ഭക്തരെ അനുഗ്രഹിക്കും. ഞാൻ ഇവൻ്റെ കഴുത്തിൽ ഒരു മണി മാലയായി അണിയിക്കുന്നു. ഹരിഹരന്മാർക്കു ജനിച്ച പുത്രൻ നിസാരനാണെന്ന് ആർക്കും തോന്നേണ്ട. ഇനി വേണ്ടതെന്താണെന്ന് അങ്ങ് ആലോചിച്ച് ചെയ്തു കൊള്ളുക. ഇത്രയും പറഞ്ഞിട്ട് മഹാവിഷ്ണു അന്തർധാനം ചെയ്തു. ശിശുവിനെ എന്തു ചെയ്യണമെന്ന് മഹാദേവൻ ആലോചിച്ചു. പുത്രലബ്ധിക്കായി പന്തളത്തരജൻ തന്നെ തീവ്രഭക്തിയോടെ പൂജിക്കുന്നത് ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശിവൻ ആ ശിശുവിനെയും കൊണ്ട് ഭൂമിയിലെത്തി. മലയാളക്കരയിലുള്ള വനമധ്യത്തിൽ പമ്പാനദിക്കടുത്തെത്തിയ ഭഗവാൻ നായാട്ടുകഴിഞ്ഞ് നദിക്കരയിൽ വിശ്രമിക്കുന്ന പന്തളത്തരജൻ രാജശേഖരനെ കണ്ടു. അവിടെ വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ ശിശുവിനെ കിടത്തിയിട്ട് ഭഗവാൻ മറഞ്ഞു നിന്നു. ശിശുവിൻ്റെ നിലവിളി കേട്ടാണ് രാജശേഖരൻ അവിടെ ഓടിയെത്തിയത്. ചന്ദ്രനുദിച്ചതുപോലെ തേജസ്സോടെ കൈകാലുകൾ ഇടക്കി നിലവിളിക്കുന്ന ശിശുവിനെ കണ്ട് രാജാവ് കോരിത്തരിച്ചുപോയി. മനുഷ്യരാരും എത്തിച്ചേരാത്ത ഈ വനമധ്യത്തിൽ ഇങ്ങനെയൊരു ശിശു വന്നെത്തിയതെങ്ങനെയെന്നറിയാതെ രാജാവ് പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി. തൻ്റെ അനുയായികളല്ലാതെ മറ്റൊരു മനുഷ്യജീവിയും അവിടെ എങ്ങും കാണാനുണ്ടായിരുന്നില്ല. സന്താനമില്ലാതെ വിഷമിക്കുന്ന തനിക്ക് ഭഗവാൻ മഹാദേവൻ അനുഗ്രഹിച്ചു സമ്മാനിച്ച ശിശുവാണിതെന്ന വിശ്വാസത്തോടെ രാജാവ് കുനിഞ്ഞ് ആ ദിവ്യശിശുവിനെ കയ്യിലെടുത്തു. അവൻ്റെ മുഖകാന്തി കണ്ടാസ്വദിച്ചുകൊണ്ട് രാജാവ് സ്വയം പറഞ്ഞു, ഭഗവാനെ, കൈലാസപതേ, ഞാൻ എന്താണീ കാണുന്നത്? ഇത്ര ചൈതന്യമുള്ള ഒരു ശിശുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവൻ എങ്ങനെ ഈ വനത്തിലെത്തി? ശിശു വീണ്ടും കരഞ്ഞപ്പോൾ രാജശേഖരൻ വാത്സല്യപൂർവ്വം അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, കുഞ്ഞേ, കരയരുതേ, മോനെ, കരയല്ലേ. പെട്ടെന്ന് ആ ശിശു കരച്ചിൽ നിർത്തി. അവൻ തിളങ്ങുന്ന കണ്ണുകൾ വിടർത്തി രാജാവിനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അവർക്ക് പിന്നിൽ ആരോ നടന്നടുക്കുന്നത് പോലെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ഒരു വൃദ്ധ സന്യാസി അവരുടെ അടുത്തേക്ക് നടന്നു വരുന്നു. താടിയും മുടിയും നരച്ചിരിക്കുന്നു. ജട പിടിച്ച മുടി കൂന പോലെ ഉയർത്തി കെട്ടിവെച്ചിരിക്കുന്നു. നെറ്റിയിൽ ഭസ്മം കൊണ്ട് ത്രിപുണ്ഡ്രം ചാർത്തിയിരിക്കുന്നു. കഴുത്തിൽ രുദ്രാക്ഷമാലകൾ. ജരാനരകൾ ബാധിച്ചിട്ടും ആ മുഖത്ത് അസാധാരണമായ തിളക്കം. ഇതാരാ? പന്തളം രാജാവല്ലേ? ഈ ഘോരവനത്തിൽ അങ്ങ് എന്തു ചെയ്യുന്നു? സന്യാസി ചോദിച്ചു. നായാട്ട് കഴിഞ്ഞ് നദിക്കരയിൽ വിശ്രമിക്കുകയായിരുന്നു മഹർഷേ. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഓടി വന്ന് നോക്കിയത്. വനത്തിൽ അനാഥമായി കിടക്കുകയായിരുന്നു ഇവൻ. ഇതാരുടെ ശിശുവാണ്, അങ്ങേക്കറിയാമോ? രാജശേഖരൻ ചോദിച്ചു. എനിക്കറിയില്ല രാജാവേ, സന്യാസി ശിശുവിനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു. പുത്രസന്താനമില്ലാത്ത അങ്ങയുടെ ദുഃഖമറിഞ്ഞ് കാരുണ്യവാനായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ അങ്ങേക്കു നൽകിയ നിധിയാണിവൻ. കണ്ടില്ലേ, കണ്ഠത്തിൽ മണിയോടുകൂടി വിളങ്ങുന്ന തേജോരൂപം. ഇവനെ മണികണ്ഠനെന്നു പേരിട്ട് അങ്ങ് സ്വന്തം പുത്രനായി വളർത്തിക്കൊള്ളുക. അങ്ങേക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവും. ഇവൻ അതിപ്രശസ്തനായി തീരും. 12 വർഷങ്ങൾക്കു ശേഷം ഇവനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അങ്ങേക്കറിയാൻ കഴിയും. സന്യാസിയുടെ വാക്കുകൾ രാജശേഖരനെ അതിയായി സന്തോഷിപ്പിച്ചു. അപ്പോൾ രാജാവ് സന്യാസിയെ നമസ്കരിച്ച് നന്ദി പ്രകടിപ്പിക്കാനായി തിരിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. സന്യാസി അപ്രത്യക്ഷനായിരിക്കുന്നു. ശ്രീ പരമേശ്വരൻ തന്നെയാണോ സന്യാസിയുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആനന്ദദായകമായ വാക്കുകൾ ഉരുവിട്ടത്? രാജാവ് അല്പനേരം സ്തബ്ധനായി നിന്നുപോയി. ഭഗവാന്റെ അനുഗ്രഹത്താലാണ് തനിക്ക് ഇങ്ങനെയൊരു ഭാഗ്യം കൈവന്നിരിക്കുന്നതെന്ന് രാജശേഖരൻ ഉറച്ചു വിശ്വസിച്ചു. പിന്നെ വൈകിയില്ല, ആ ശിശുവിനെയും കൊണ്ട് രാജശേഖരൻ രാജധാനിയിലേക്ക് മടങ്ങി. സ്വാമിയേ ശരണമയ്യപ്പ.